ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് കണവ തോരനാണ്. അപ്പോൾ 1 കിലോ കണവയുണ്ട്. അത് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുത്തതാണിത്. ഇത് ഞാൻ റൗണ്ടിലാണ് കട്ട് ചെയ്തേക്കുന്നത്. ഓരോ പീസും ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കൊച്ചുള്ളി കുറച്ച് വേണം. ഒരു 1/4 കിലോ കൊച്ചുള്ളിയുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, എരിവിന് കാന്താരിയാണ് ചേർക്കുന്നത്. പിന്നെ നല്ലൊരു മുറി തേങ്ങയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു തക്കാളിപ്പഴം അരിഞ്ഞ് വെച്ചതും ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സർ ജാറിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് ചതയ്ക്കുകയാണ്. ഒന്ന് കറക്കിയപ്പോഴത്തേന് ചതഞ്ഞില്ല, ഒന്നുകൂടെ കറക്കിയപ്പോൾ ഇച്ചിരി അങ്ങ് ചതഞ്ഞും പോയി. അപ്പം പാനടുപ്പിലോട്ട് വെച്ചു. അതിലേക്ക് ചൂടായ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് നമ്മൾ അരച്ച് വച്ചേക്കുന്ന ചതച്ച് വച്ചേക്കുന്ന എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണേ. ഈ ചതച്ചതെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നല്ല രീതിക്കൊന്ന് വഴന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇതിലേക്ക് അടുത്തായിട്ട് ചേർക്കുന്നത് തക്കാളിപ്പഴമാണ്. തക്കാളിപ്പഴം ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടെ ആഡ് ചെയ്യുകയാണ്. കറിവേപ്പില ഇട്ടു. അപ്പോൾ അതെല്ലാം കൂടി നന്നായിട്ട് വഴന്നു വന്നു. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് കണവ വഴറ്റാനിട്ട് കൊടുക്കാം. കണവ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പുപൊടി ഇട്ട് ആവശ്യത്തിന് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനിപ്പം നമ്മൾ സെപ്പറേറ്റ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇത് ചൂട് പിടിക്കുമ്പം ഇതിൻ്റെ വെള്ളം തന്നെ ഇറങ്ങും. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുക. ചെറിയ തീയിൽ സിമ്മിലിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇറങ്ങി ഇത് അതിനകത്ത് കടന്ന് വേകും. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കാം.
മുഖം തുറന്ന് നോക്കാം, കണ്ടോ വെന്ത് പറ്റിയിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഇനിയും ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചതച്ചതുണ്ട്. തേങ്ങയും മഞ്ഞളും കൂടെ ചതച്ചത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ചതച്ചതാണിത്, നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്ത് കുറച്ച് ശകലം വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മളിതിലേക്ക് ഒഴിക്കും. അതിനോടൊപ്പം അതിന് നമുക്ക് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കുരുമുളക് പൊടിയാണ്. അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ പാത്രത്തിൽ ഇച്ചിരി അരച്ച വെള്ളം കൂടെ ചേർത്ത് ഇതിനകത്ത് കൊടുത്തു. അതൊന്ന് ഇനിയും കൊടുക്കുന്ന ഗരം മസാലയാണ്. ഗരം മസാല ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ കൂണൊക്കെ തോരൻ വെക്കത്തില്ലേ, അതേമാതിരിയുള്ള ടേസ്റ്റാണ്. അപ്പം നമ്മളിതിന് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെയും അടച്ച് വെച്ച് കൊടുക്കുകയാണ്. നല്ലപോലെ ഇളക്കി പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കൊടുക്കണം. ചെറുതീയിലാണ് നമ്മളെപ്പോഴും വേവിക്കുന്നത്. അടച്ച് വെച്ച് കൊടുത്തിട്ട് ചെറിയ തീയിട്ട് അതിലാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പം കണ്ടോ, നല്ല വെന്ത് ഒരു ചാറ് രൂപത്തിൽ വന്ന് ഇത് ഇച്ചിരി കൂടെ ഒന്ന് തോന്നു കഴിയുമ്പോൾ നല്ലതാണ്. ഇപ്പം നല്ല കൂണിൻ്റെ മണം, കൂണുതോരൻ്റെ മണമാണ്. ഓക്കേ.